അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ സിയാറ്റിൽ മൂപ്പന്റെ ഞങ്ങൾ നിങ്ങൾക്ക് ഭൂമി വിറ്റാൽ എന്ന പാഠഭാഗം തുടങ്ങി വെച്ചു. ആമുഖമായിട്ട് കുറച്ച് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു അല്ലേ? 1.5 നൂറ്റാണ്ടുകൾക്ക് മുന്നേ ഇന്നത്തെ പരിസ്ഥിതിയുടെ ശോചനീയാവസ്ഥയെക്കുറിച്ച് ദീർഘദർശനം ചെയ്ത അമേരിന്ത്യയിലെ ഗോത്രവർഗ നേതാവായിരുന്നു സിയാറ്റിൽ മൂപ്പൻ. അദ്ദേഹത്തിന്റെ അമേരിക്കൻ ഭരണകൂടത്തെ അഭിസംബോധന ചെയ്ത് മൂപ്പൻ ചെയ്ത പ്രസംഗമാണ് പിന്നീട് പരിസ്ഥിതി പ്രവർത്തകരുടെ പ്രത്യയശാസ്ത്രമായിട്ട് മാറിയത്. പരിസ്ഥിതി പ്രവർത്തകരുടെ മഗ്ന കാർട്ട എന്ന പേരിലാണ് ആ പ്രസംഗം അറിയപ്പെടുന്നത്. അപ്പോൾ പ്രസംഗത്തിന് സ്വതന്ത്രമായിട്ടൊരു ഭാഷയുണ്ടെന്ന് നമുക്ക് പറയാനാവില്ല. എങ്കിലും നമ്മുടെ സക്കറിയ ഉള്ളതിൽ വച്ച് ഏറ്റവും നല്ല ഒരു ഭാഷ്യം കണ്ടെത്തുകയും അതിനെ തർജ്ജമ ചെയ്യുകയും അദ്ദേഹത്തെ അതിന് സഹായിച്ചത് തോമസ് പാലക്കയിലാണെന്ന് പറയുകയൊക്കെ ചെയ്തു. അത്രയാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു നിർത്തിയത്. ഇനി അതിന്റെ ബാക്കി ഭാഗം കൂടി നമുക്കൊന്ന് നോക്കാം. ഭൂമിയിൽ ഏകാന്തതയ്ക്ക് മാത്രമായി ഒരിടമില്ല. അദ്ദേഹം എങ്ങനെയാണ് ആ പ്രസംഗം തുടങ്ങാനുള്ള സാഹചര്യം എന്ന് നമുക്കറിയാം അല്ലേ? അമേരിക്കൻ പ്രസിഡന്റ് ഇവരുടെ സ്ഥലം ഏറ്റെടുക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് ഗവർണറെ അയക്കുകയും ആ ഗവർണറുടെ തലയിൽ കൈവച്ചുകൊണ്ട് ദീർഘകായനായ ആ മൂപ്പൻ നടത്തിയ പ്രസംഗത്തിന്റെ ഒരു ചുരുക്കരൂപമാണ് നമുക്ക് പഠിക്കാനുള്ളത്. നോക്കാം, അദ്ദേഹം തുടങ്ങുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. സിയാറ്റിൽ മൂപ്പൻ 1854 നടത്തിയ പ്രഭാഷണം 87 ഒക്ടോബർ 29-ന് doctor Henry A Smith Seattle Sunday സ്റ്റോറിൽ പ്രസിദ്ധീകരിച്ച ഒരു ഭാഗമാണത്. ഭൂമിയിൽ ഏകാന്തതയ്ക്ക് മാത്രമായി ഒരിടമില്ല. എണ്ണമില്ലാത്ത നൂറ്റാണ്ടുകൾ നീളെ ഞങ്ങളുടെ പൂർവികന്മാരുടെ മേൽ കനിവിന്റെ കണ്ണീർത്തുള്ളികൾ പൊഴിച്ച ഞങ്ങൾക്ക് അനശ്വരമെന്ന് തോന്നിക്കുന്ന ഈ ആകാശവും മാറിപ്പോകും. ഇന്നത് സ്വച്ഛമാണ്, നാളെയത് കാർമേഘാവൃതമായേക്കാം. എന്റെ ഈ വാക്കുകൾ പൊലിയാത്ത നക്ഷത്രങ്ങളെപ്പോലെയാണ്. ഞങ്ങളുടെ വെളുത്ത മുഖമുള്ള സഹോദരങ്ങളായ നിങ്ങൾ ഋതുക്കളുടെ മടങ്ങിവരവിൽ വിശ്വസിക്കുന്ന അതേ തീർച്ചയോടെ സിയാറ്റിൽ എന്ന എന്റെ വാക്കുകളെ വാഷിങ്ടൺ മൂപ്പന് വിശ്വസിക്കാം. പ്രസിഡന്റിനോടുള്ള ഒരു സംബോധന പോലെയാണ് അദ്ദേഹം തുടങ്ങുന്നത്. തങ്ങളുടെ ഭൂമി ആവശ്യപ്പെടുന്ന അമേരിക്കൻ പ്രസിഡന്റിന് നേരെ അദ്ദേഹം എന്താണ് പറയുന്നതെന്ന് നോക്കാം.
ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അത്രയൊന്നും പരിഷ്കൃതമല്ലാത്ത ഒരു ഗോത്ര വിഭാഗത്തിൻ്റെ തലവനാണ്. അദ്ദേഹത്തിന് അങ്ങനെ കാര്യമായ വിദ്യാഭ്യാസമോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു പ്രൗഢമായ പശ്ചാത്തലമൊന്നുമില്ലാത്ത ഒരു വ്യക്തി. പക്ഷെ അദ്ദേഹത്തിൻ്റെ വാക്കുകളെ കേൾക്കാൻ ഒരുപാട് പേർ കാതുകൂർപ്പിച്ചിരുന്നു. അദ്ദേഹം എഴുന്നേൽക്കുമ്പോൾ, അദ്ദേഹം എന്തെങ്കിലും പറയാൻ ആഗ്രഹിക്കുമ്പോൾ, തുടങ്ങുമ്പോൾ അദ്ദേഹത്തെ കേൾക്കാനായിട്ട് കേൾവിക്കാർ ഒരുപാട് ഉണ്ടാകുമായിരുന്നു. അപ്പോൾ അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, വാഷിങ്ടൺ മൂപ്പൻ എന്നിവിടെ പറയുന്നത് എന്താണെന്ന് നമ്മൾ നേരത്തെ കണ്ടു, പ്രസിഡന്റിനെയാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. വെളുത്ത മൂപ്പൻ്റെ മകൻ എന്ന് പറയുന്നത് ഈ ആവശ്യവുമായിട്ട് അങ്ങോട്ട് വന്ന ഗവർണറെയാണ്. വെളുത്ത മൂപ്പൻ്റെ മകൻ ഞങ്ങളെ അറിയിച്ചിരിക്കുന്നത് തൻ്റെ പിതാവ് ഞങ്ങൾക്ക് സൗഹൃദത്തിൻ്റെയും സന്മനസ്സിൻ്റെയും അഭിവാദ്യങ്ങൾ അയക്കുന്നുവെന്നതാണ്. അപ്പോൾ ഒട്ടും ഒരു മോശമായ രീതിയിലോ അല്ലെങ്കിൽ തങ്ങളുടെ ആവശ്യങ്ങൾ തങ്ങൾക്ക് യോജിച്ചതല്ല എങ്കിൽ പോലും അതിനെ എതിർക്കുന്ന രീതിയിലോ ഒന്നുമല്ല അദ്ദേഹത്തിൻ്റെ ഭാഷ. ശ്രദ്ധിച്ചു നോക്കൂ കേട്ടോ. അത് ഞങ്ങളോട് പ്രദർശിപ്പിക്കുന്ന ഒരു ദയവാണ്. കാരണം ആൾബലം ധാരാളമുള്ള അദ്ദേഹത്തിന് ഞങ്ങളുടെ സൗഹൃദം കൊണ്ട് പ്രത്യേക പ്രയോജനമൊന്നുമില്ല. പ്രയറി പരപ്പുകളുടെ വിശാലതയെ മൂടുന്ന പുല്ലുകളെ പോലെയാണ് അവർ. ഞങ്ങളെ അവർക്ക് എന്ത് ചെയ്യാം? വളരെ വളരെ വിശാലമായിരുന്ന ഒരു ഗോത്ര വിഭാഗത്തിൽ ഇപ്പോൾ വളരെ കുറച്ച് പേരേ ഉള്ളൂ. എന്നാൽ ഭരണകൂടത്തിൻ്റെ ആജ്ഞാനുവർത്തികൾക്ക് വേണമെങ്കിൽ അവരെ എന്ത് ചെയ്യാം? നിശേഷം ഇല്ലാതാക്കാം. പക്ഷേ ഗവർണറെ വെച്ചുകൊണ്ട് അല്ലെങ്കിൽ ഇങ്ങനെയൊരു കാര്യം സംസാരിക്കാനായിട്ട് ഒരു ഉദ്യോഗസ്ഥനെ തന്നെ നിയമിച്ചതിൻ്റെ ബഹുമാനവും ആദരവും തിരിച്ചു നൽകിക്കൊണ്ട് തന്നെയാണ് നമ്മുടെ മൂപ്പൻ പറയുന്നത്. പ്രയറി പരപ്പുകളുടെ വിശാലതയെ മൂടുന്ന പുല്ലുകളെ പോലെയാണ് അവർ. അവർ വേണ്ട രീതിയിലൊന്ന് പ്രതികരിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ നിശേഷം ഇല്ലാതെയാവുമെന്ന് അദ്ദേഹത്തിന് നന്നായിട്ടറിയാം. ഞങ്ങളാകട്ടെ കൊടുങ്കാറ്റ് വീശുന്ന സമതലത്തിൽ അങ്ങിങ്ങ് ചിതറി നിൽക്കുന്ന മരങ്ങളെപ്പോലെ കുറച്ച് ആളുകളെയുള്ളൂ. മഹാനായ നന്മയുള്ളവനായ എന്ന് ഞാൻ വിശ്വസിക്കുന്ന വെള്ളമൂപ്പൻ ഞങ്ങൾക്കയച്ചിരിക്കുന്ന സന്ദേശം ഇതാണ്. എന്താണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് നോക്കാം. പ്രസിഡന്റിൻ്റെ ആവശ്യം എന്താണെന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന് ഞങ്ങളുടെ ഭൂമികൾ വാങ്ങണം. എന്നാൽ ഞങ്ങൾക്ക് അല്ലലില്ലാതെ ജീവിക്കുവാനുള്ള ഭൂമി മാറ്റിവെക്കാൻ അദ്ദേഹം തയ്യാറാണ്. അദ്ദേഹത്തിൻ്റെ ആവശ്യം ഞങ്ങളിപ്പോൾ ജീവിക്കുന്ന അധിവസിക്കുന്ന ഈ ഭൂപ്രദേശം സ്വന്തമാക്കണം. പക്ഷെ അവിടെ നിന്ന് ആട്ടി ഓടിക്കാനോ അവരെ തുരത്താനോ ഒന്നുമല്ല അദ്ദേഹം ശ്രമിക്കുന്നത്. പകരം അദ്ദേഹം ഞങ്ങൾക്കായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? വേറെ ഭൂമി നൽകാൻ തയ്യാറാവുന്നുണ്ട്. ഇതൊരു ഉദാരമായ നിലപാടായി തീർച്ചയായും കാണപ്പെടും. കാരണം അദ്ദേഹം മാനിക്കേണ്ടതായ അവകാശങ്ങളൊന്നും ചുവന്ന മനുഷ്യന് ഇല്ല. ഇതന്നെ വലിയൊരു അലിവാണ്. അദ്ദേഹം അത്രയെങ്കിലും ചെയ്തല്ലോ. സാധാരണഗതിയിലൊരു ഭരണകൂടത്തിന് വേണമെങ്കിൽ പ്രത്യേകിച്ചും ആയുധങ്ങളും ആളുകളും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളുള്ള ഒരു വിഭാഗത്തിന് ഇവരെ അവിടുന്ന് ഓടിക്കുക എന്ന് പറയുന്നത് അത്ര വലിയൊരു സംഭവമൊന്നുമല്ല.
ഇതൊരു ബുദ്ധിപൂർവമായ നിർദ്ദേശവുമായിരിക്കാം. കാരണം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം മഹത്തായ ഒരു രാഷ്ട്രത്തിൻ്റെ ആവശ്യം ഇനി ഇല്ലെന്ന് വന്നിരിക്കുകയാണ്. കാരണം എന്താ? അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആ ഗോത്ര വിഭാഗം ഏകദേശം വേരറ്റു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി വളരെ കുറച്ച് ആളുകൾ മാത്രമേ അതിൽ, അല്ലെങ്കിൽ ആ ഒരു ഗോത്രത്തിൻ്റെ അവശേഷിപ്പുകൾ മാത്രമേ ഇനി നിലനിൽക്കുന്നുള്ളൂ. കാറ്റിളക്കുന്ന കടൽ തിരകൾ കടലിൻ്റെ ചിപ്പികൾ മൂടിയ അടിത്തട്ടിനെ പൊതിയും പോലെ ഞങ്ങളുടെ ജനങ്ങൾ ഈ നാടിനെ പൊതിഞ്ഞിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അപ്പോൾ തൻ്റെ പ്രൗഢമായ കാലത്തെക്കുറിച്ച് മൂപ്പൻ അവിടെ പറയാണ്. കാറ്റിളക്കുന്ന കടൽ തിരകൾ കടലിൻ്റെ ചിപ്പികൾ മൂടിയ അടിത്തട്ടിനെ പൊതിയും പോലെ, അത്രയും വിശാലമായൊരു ഗോത്രവിഭാഗത്തിൻ്റെ ഉടമകളായിരുന്നു അവർ. ആ കാലം കടന്നുപോയിട്ട് വളരെ നാളുകളായി. ഞങ്ങളുടെ വംശങ്ങളുടെ മഹത്വവും മറക്കപ്പെട്ടതുപോലെയായി. ഞങ്ങളുടെ അകാല നാശത്തെപ്പറ്റി ഞാൻ വിലപിക്കുകയല്ല. അതിനെ ത്വരിതപ്പെടുത്തിയതിന് എൻ്റെ വെളുത്ത മുഖമുള്ള സഹോദരങ്ങളെ ഞാൻ പഴിക്കുകയുമില്ല. അവരില്ലാതായതിൻ്റെ ഒരു കാര്യം പറയുകയാണെന്ന് വെച്ചെങ്കിൽ അതിനൊരു പ്രധാന പങ്ക് വഹിച്ചിരിക്കുന്നത് ഈ ഭരണകൂടങ്ങൾ തന്നെയാണ്. അല്ലെങ്കിൽ ഇവരുടെ ഈ വലിയ ഒരു ഗോത്രവിഭാഗത്തിൻ്റെ ആ ഇല്ലായ്മയാവുന്നതിനെ കുറിച്ചിട്ട്, നശിച്ചു പോകുന്നതിനെക്കുറിച്ച് കാരണമായിരിക്കുന്നത് ഒരു വിധത്തിൽ ഈ ഭരണകൂടങ്ങളിലുള്ളവരുടെ പ്രവൃത്തി തന്നെയാണ്. കാരണം ഞങ്ങളുടെ മേലും കുറച്ചെല്ലാം പഴി ചാരേണ്ടതുണ്ട്. അവരെ മാത്രം കുറ്റപ്പെടുത്താൻ അദ്ദേഹം തയ്യാറാവുന്നില്ല. ഞങ്ങളുടെ അടുത്തും ചില പോരായ്മകളുണ്ട്. വാസ്തവമോ കൽപ്പിതമോ ആയ അന്യായങ്ങൾക്കെതിരെ തിരിച്ചടിക്കാനായി ഞങ്ങളുടെ യുവാക്കൾ അവരുടെ മുഖങ്ങളെ കറുത്ത ചായം കൊണ്ട് വികൃതമാക്കുമ്പോൾ അവരുടെ ഹൃദയങ്ങളും കറുത്തവയും വികൃതങ്ങളുമായിത്തീരുന്നു. അതായത് ഇവരെ ആക്രമിക്കാനെത്തുന്ന ഭരണകൂട വിഭാഗങ്ങളെ തുരത്താനായിട്ട് കറുത്ത ചായമണിഞ്ഞ് ഒളിപ്പോരാളികളായിട്ട് അവർ തയ്യാറാവുമ്പോൾ, അല്ലെങ്കിൽ ഗോത്രവിഭാഗത്തിൽപ്പെട്ടവർ തയ്യാറാവുമ്പോൾ അവരുടെ മനസ്സിലും ആ കറുപ്പ് വ്യാപിക്കുന്നു എന്ന് പറയുമ്പോൾ നിൽക്കുന്ന തറയെ ഇല്ലാതാക്കുന്ന വിധത്തിൽ വരെ അവർ പ്രവർത്തിച്ചിട്ടുണ്ട്. അവരുടെ ക്രൂരത കഠോരവും അതിരുകളറിയാത്തതും ആയിത്തീരുന്നു. ഞങ്ങളുടെ വയോധികന്മാർക്ക്, പൂർവികന്മാർക്ക് അവരെ നിയന്ത്രിക്കാനും കഴിയാത്തൊരവസ്ഥ ഉണ്ടായിരുന്നു. ചുവന്ന മനുഷ്യനും അവൻ്റെ വെളുത്ത മുഖമുള്ള സഹോദരന്മാരും തമ്മിലുള്ള യുദ്ധങ്ങൾ ഒരിക്കലും മടങ്ങി വരാതിരിക്കട്ടെ. അതായത് ഗോത്ര വിഭാഗത്തിൽ ബാക്കി അവശേഷിക്കുന്നവരും വെളുത്ത മുഖമുള്ള സഹോദരന്മാരെന്ന് പറയുമ്പോൾ അവരെ സഹോദരന്മാരായി തന്നെയാണ് ഇവിടെ മൂപ്പൻ പറയുന്നത്. വെളുത്ത നിറമുണ്ട് എന്നുള്ളത് കൊണ്ട് അമേരിക്കൻ വിഭാഗത്തിൽപ്പെട്ടവർ അല്ലെങ്കിൽ അമേരിന്ത്യക്കാരെ വേറെ ആളുകളായിട്ട് അദ്ദേഹം കാണുന്നില്ല. മനുഷ്യരായി തന്നെയാണ് ആ ഗോത്രത്തലവൻ കാണുന്നത്. നമുക്കിനി ഒരു യുദ്ധം വേണ്ട എന്ന് തന്നെ അദ്ദേഹം പറയുന്നു. നമുക്ക് നഷ്ടപ്പെടാനുള്ളത് എല്ലാമാണ്. നമുക്ക് യുദ്ധത്തിൽ നഷ്ടപ്പെടാൻ എല്ലാമുണ്ട്, പക്ഷെ നേടാൻ ഒന്നുമില്ലാതാനും.
ഞങ്ങളുടെ യുവയോദ്ധാക്കൾ സ്വന്തം ജീവൻ വില കൊടുത്തും പ്രതികാരത്തെ ഒരു നേട്ടമായി കാണുന്നു എന്നത് സത്യമാണ്. ജീവൻ കളഞ്ഞും അവരെന്ത് ചെയ്യും? പ്രതികാരം ചെയ്യും. അത്തരം ഒരു സ്വഭാവവിശേഷമുള്ളവരാണ് നമ്മുടെ ഗോത്രവിഭാഗത്തിൽപ്പെട്ടവർ. പക്ഷേ വീട്ടിൽ തന്നെ ഇരിക്കുന്നവരും പുത്രന്മാർ നഷ്ടപ്പെടാനുള്ളവരുമായ വൃദ്ധജനങ്ങൾ അറിയുന്ന വാസ്തവം മറ്റൊന്നാണ്. ബാക്കി ഭാഗം നോക്കാം. നമ്മുടെ എല്ലാം മഹാപിതാവായ വാഷിങ്ടൺ, ഇവിടെ ഉദ്ദേശിക്കുന്നത് പ്രസിഡന്റിനെ തന്നെയാണ് കേട്ടോ. അദ്ദേഹം വാഷിങ്ടൺ വാഷിങ്ടൺ എന്നാണ് പറയുന്നതെങ്കിൽ പോലും ആ പറഞ്ഞയച്ച പ്രസിഡന്റിനെ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ഈ വടക്കൻ നാടുകളിലേക്ക് തന്റെ അധികാരത്തിന്റെ അതിർത്തികൾ നീട്ടിവച്ചതോടെ അദ്ദേഹം നിങ്ങളുടെ പോലെ തന്നെ ഞങ്ങളുടെയും പിതാവാണ് എന്ന് ഞാൻ കരുതുകയാണ്. ആ അമേരിക്കൻ പ്രസിഡന്റ് ഞങ്ങളുടെ കൂടി ഭരണത്തലവനാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. നിസ്സംശയമായും അദ്ദേഹത്തിന്റെ ജനങ്ങളുടെ ഒരു പ്രധാന മൂപ്പനായ തന്റെ പുത്രൻ വഴി, അതായത് ഗവർണറെ മൂപ്പനോട് ഉപമിക്കുകയാണ്, അദ്ദേഹത്തിന്റെ ഔദ്യോഗിക ബഹുമതിയെ മാനിച്ചുകൊണ്ട് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. അയച്ചിരിക്കുന്ന സന്ദേശം ഞങ്ങൾ അദ്ദേഹത്തിന്റെ ആഗ്രഹാനുസരണം പ്രവർത്തിച്ചാൽ അദ്ദേഹം ഞങ്ങളെ സംരക്ഷിക്കുമെന്നാണ്. എന്ന് വെച്ചാൽ അവരിപ്പോൾ ജീവിക്കുന്ന ഭൂമി ഗവൺമെൻറ്റിന് വിട്ടുകൊടുക്കുകയാണെങ്കിൽ, ഭരണാധികാരികൾക്ക് വിട്ടുകൊടുക്കുകയാണെങ്കിൽ അവർക്ക് വേറെ ജീവിക്കാനുള്ള അധിവസിക്കാനുള്ള പ്രദേശം നൽകാം എന്നാണ് അവർ തമ്മിലുള്ള കരാറ് കൊണ്ടുവന്നിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ധീരസേനകൾ ഞങ്ങൾക്ക് ആയുധങ്ങൾ കുലച്ചു നിൽക്കുന്ന മതിലുകളുടെ സുരക്ഷ നൽകും. അദ്ദേഹത്തിന്റെ പടക്കപ്പലുകൾ ഞങ്ങളുടെ തുറമുഖങ്ങളിൽ നിറയുന്നതോടെ അങ്ങ് വടക്കുള്ള ഞങ്ങളുടെ പുരാതന ശത്രുക്കളായ സിംസിയാമുകളും ഹൈഡകളെയും ഞങ്ങളുടെ സ്ത്രീകളെയും വൃദ്ധരെയും ഭയപ്പെടുത്തില്ല. അങ്ങനെ അദ്ദേഹം ഞങ്ങളുടെ പിതാവും ഞങ്ങൾ അദ്ദേഹത്തിന്റെ മക്കളുമായിത്തീരും. അതായത് ഗവൺമെൻറ് അല്ലെങ്കിൽ ഭരണകൂടം മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യങ്ങളല്ല, അദ്ദേഹം നൽകുന്ന ഉറപ്പുകളെക്കുറിച്ചാണ് അദ്ദേഹം ഇവിടെ പറയുന്നത്. പക്ഷേ ഇങ്ങനെയെല്ലാം എന്തെങ്കിലും സംഭവിക്കുമോ? ഇങ്ങനെയൊക്കെയുള്ള ഉറപ്പുകൾ അവർ നൽകുന്നുണ്ടെങ്കിൽ പോലും പക്ഷേ അതൊന്നും സംഭവിക്കാനിടയുണ്ടോ എന്ന് അദ്ദേഹം ആശങ്കപ്പെടുന്നു. നിങ്ങളുടെ ദൈവം നിങ്ങളുടെ ആളുകളെ സ്നേഹിക്കുകയും ഞങ്ങളെ വെറുക്കുകയും ചെയ്യുന്നു. അവൻ വെളുത്ത മനുഷ്യനെ തന്റെ ശക്തമായ കരങ്ങൾ കൊണ്ട് സ്നേഹത്തോടെ പൊതിഞ്ഞ് അച്ഛൻ കുഞ്ഞിനെ എന്ന പോലെ നയിക്കുന്നു. പക്ഷേ അവൻ തന്റെ ചുവന്ന മക്കളെ കൈവിട്ടു. അതായത് ഇവിടെ കാര്യങ്ങളൊക്കെ സാധിച്ചു കഴിയുമ്പോൾ തങ്ങളെ നിശേഷം തള്ളിക്കളയും. അതായത് ഇപ്പം നേരത്തെ അദ്ദേഹം പറഞ്ഞു എന്താണ്, അവരും ഞങ്ങളും മനുഷ്യർ തന്നെയാണ്, നിറത്തിന്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. പക്ഷെ ഇവിടെ എന്താ പറയുന്നത്, ആ ദൈവം വെളുത്ത മക്കൾക്ക് മാത്രം പരിഗണന നൽകി ചുവന്ന മക്കളെ നിർദ്ദയം കൈവിട്ടു എന്നാണ് പറയുന്നത്.
അവൻ നിങ്ങളെ ദൈനംദിനം ശക്തിയേറിയവരാക്കുന്നു. താമസിയാതെ നിങ്ങൾ ഈ നാട്ടിൽ നിറഞ്ഞു നിൽക്കും. പക്ഷേ എൻ്റെ ആളുകൾ കുത്തിയൊലിച്ച് താണു പോകുന്ന ഒരു വേലിയിറക്കം പോലെയാണ്. എല്ലാ സപ്പോർട്ടും നൽകുന്നത് അവർക്ക് മാത്രമാണ്. ഈ ഗോത്ര വിഭാഗങ്ങൾക്കോ അല്ലെങ്കിൽ നിറത്തിൽ കുറഞ്ഞ ഇവർക്കോ യാതൊരു പരിഗണനയും സൗകര്യങ്ങളും നൽകാൻ ഭരണകൂടം ശ്രമിച്ചിട്ടില്ല. പക്ഷെ ഇതൊന്നും അദ്ദേഹം ആദ്യം പറയുന്നില്ല. വളരെ മാന്യമായി തുടങ്ങിയിട്ട് ചില കാര്യങ്ങൾ സൂചിപ്പിക്കാൻ വേണ്ടി അദ്ദേഹം ശ്രമിക്കുകയാണ്. ഇനിയൊരിക്കലും ഉയർന്നു വരികയില്ലാത്ത ഒരു ഇറക്കത്തിലേക്ക് കൂപ്പുകുത്തുകയാണ് തൻ്റെ വിഭാഗം. വെളുത്ത മനുഷ്യൻ്റെ ദൈവത്തിന് തൻ്റെ ചുവന്ന മക്കളെ സ്നേഹിക്കാൻ കഴിയുന്നില്ല. ഉണ്ടെങ്കിൽ അവൻ അവരെ സംരക്ഷിക്കുമായിരുന്നു. അവർ ആരും സഹായത്തിനില്ലാത്ത അനാഥരെ പോലെയാണ്. അങ്ങനെയെങ്കിൽ നാം എങ്ങനെ സഹോദരങ്ങളാവും? നിങ്ങളുടെ പിതാവ് എങ്ങനെ ഞങ്ങളുടേതാവും? എങ്ങനെ അവൻ ഞങ്ങളെ സമ്പൽ സമൃദ്ധിയുള്ളവരാക്കും? എങ്ങനെ മഹത്വത്തിലേക്ക് മടങ്ങുന്നതിൻ്റെ സ്വപ്നങ്ങൾ ഞങ്ങൾക്കുള്ളിൽ ഉണർത്തും? ചോദ്യങ്ങളാണ്. അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിന് വേണ്ടിയിട്ട് ആളുകൾ കാതുകൂർപ്പിച്ചിരിക്കുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. നോക്കൂ, ആ ഒരു മൂപ്പൻ്റെ പ്രസംഗത്തിൻ്റെ, ഞാൻ പറഞ്ഞു, നേരത്തെ പറഞ്ഞു, അത്രയധികം അറിവോ അല്ലെങ്കിൽ പഠിപ്പോ ഒന്നുമില്ലാത്ത, അക്കാദമികമായിട്ടുള്ള നിലവാരങ്ങളൊന്നുമില്ലാത്ത ഒരു ഗോത്രത്തലവനാണ്. കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നിരക്ഷരനാണെന്ന് വേണമെങ്കിൽ നമുക്ക് സങ്കല്പിക്കാം. അങ്ങനെയുള്ള ആ ഒരു വ്യക്തി എത്രത്തോളം തൻ്റെ കാര്യങ്ങളെക്കുറിച്ച്, തൻ്റെ സമൂഹത്തിൻ്റെ ഇല്ലായ്മകളുടെയും അവരുടെ ആവശ്യങ്ങളെയും കുറിച്ച് എത്രത്തോളം ബോധവാനാണെന്ന് ഈ വാക്കുകളിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വെളുത്ത മനുഷ്യൻ്റെ ദൈവത്തിന്, അവിടെ ഈ ദൈവം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആരെയാണ്? ഭരണാധികാരി, ഏറ്റവും ഉന്നതമായ ഭരണാധികാരിയായ അല്ലെങ്കിൽ ഭരണത്തലവനെ തന്നെയാണ്. ആ ദൈവത്തിന് ഒരിക്കലും തൻ്റെ ചുവന്ന മക്കളെ സ്നേഹിക്കാൻ സാധിച്ചിട്ടില്ല. വെളുത്ത മക്കളോട് മാത്രമാണ് ആ ദൈവത്തിന് എപ്പോഴും പ്രീതി. ഉണ്ടാകുമായിരുന്നെങ്കിൽ, അങ്ങനെയൊരു സ്നേഹം ഉണ്ടായിരുന്നു എങ്കിൽ എന്താകുമായിരുന്നു അവസ്ഥ? നിങ്ങളുടെ പിതാവ് എങ്ങനെ ഞങ്ങളുടേതാവും? എങ്ങനെ അവൻ ഞങ്ങളെ സമ്പൽ സമൃദ്ധിയുള്ളവരാക്കും? എങ്ങനെ മഹത്വത്തിലേക്ക് മടങ്ങുന്നതിൻ്റെ സ്വപ്നങ്ങൾ ഞങ്ങൾക്കുള്ളിൽ ഉണർത്തും? ഇതുവരെ അങ്ങനെ ഒരു പരിഗണന ഞങ്ങൾക്ക് നൽകിയിട്ടില്ല. പിന്നെ പെട്ടെന്ന് ഇങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ഞങ്ങളതൊക്കെ വിശ്വസിക്കും എന്നാണ് ഇവിടെ മൂപ്പൻ ചോദിക്കുന്നത്. ഞങ്ങളുടെ നോട്ടത്തിൽ നിങ്ങളുടെ ദൈവം പക്ഷം പിടിക്കുന്നവനാണ്. അവൻ വന്നെത്തിയത് വെളുത്ത മനുഷ്യൻ്റെ അടുത്താണ്. ഞങ്ങൾ അവനെ കണ്ടിട്ടില്ല, ആ ശബ്ദം ഒരിക്കലും കേട്ടിട്ടില്ല. അവൻ വെളുത്ത മനുഷ്യന് നിയമസംഹിതകൾ കൊടുത്തു. പക്ഷേ ഈ വിശാലമായ ഭൂഖണ്ഡത്തിൽ ആകാശത്തിലെ നക്ഷത്രങ്ങളെപ്പോലെ തിങ്ങി നിറയുന്ന തൻ്റെ ചുവന്ന മക്കളോട് അവനൊന്നും പറയാനില്ലായിരുന്നു. നാം രണ്ട് വ്യത്യസ്ത വർഗങ്ങളാണ്, അതങ്ങനെ തന്നെയായിരിക്കും എന്നേക്കും. നമുക്കിടയിൽ പൊതുവായി ഒന്നും തന്നെയില്ല.
ഞങ്ങളുടെ പൂർവികരുടെ ചിതാഭസ്മം ഞങ്ങൾക്ക് വിശുദ്ധമാണ്. അവരുടെ അന്ത്യവിശ്രമ സ്ഥലം പവിത്രവുമാണ്. നിങ്ങൾ നിങ്ങളുടെ പിതാക്കന്മാരുടെ ശവകുടീരങ്ങളെ പശ്ചാത്താപമൊന്നുമില്ലാതെ എന്ന് തോന്നും വിധം പിന്നിലുപേക്ഷിച്ച് അകന്നുപോകുന്നു. നോക്കാം, ഈ ഭാഗവും കുറച്ച് പ്രധാനപ്പെട്ട ഭാഗമാണ്, ശ്രദ്ധിക്കുക. എന്താ പറയുന്നത്? ദൈവം പക്ഷം പിടിക്കുന്നവനാണെന്ന് പറയുന്നു. എപ്പോഴും ദൈവം ഒരു പക്ഷഭേദം കാണിച്ചിട്ടുണ്ട്. വെളുത്ത മക്കളുടെ അടുത്തേക്ക് അല്ലെങ്കിൽ നിറം നോക്കിയിട്ട് ആണ് അദ്ദേഹത്തിൻ്റെ പരിഗണനകൾ, സ്നേഹം നൽകപ്പെട്ടിട്ടുള്ളത്. ഒരിക്കലും ചുവന്ന മനുഷ്യനെ അർഹിക്കുന്നത് പോയിട്ട് വെറുമൊരു പരിഗണന പോലും പലപ്പോഴും നൽകാൻ ഈ ദൈവത്തിന് സാധിച്ചിട്ടില്ല. വെളുത്ത മനുഷ്യന് നിയമസംഹിതകൾ കൊടുത്തു. വിശാലമായ ഭൂഖണ്ഡത്തിൽ ആകാശത്തിലെ നക്ഷത്രങ്ങളെപ്പോലെ തിങ്ങി നിറയുന്ന ഈ ചുവന്ന മക്കളോട് ഒന്നും തന്നെ പറയാൻ അവർക്ക് ഇല്ലായിരുന്നു. വ്യത്യസ്ത വർഗങ്ങളാക്കി തന്നെ വളർത്തി. അതങ്ങനെ തന്നെ ആയിരിക്കുകയും ചെയ്യും. ഇനി അതിന് മാറ്റം ഉണ്ടാവും എന്നൊന്നും അദ്ദേഹത്തിന് പ്രതീക്ഷയില്ല. നമുക്കിടയിൽ പൊതുവായിട്ട് ഒന്നും തന്നെയില്ല. പക്ഷെ ഒന്നുണ്ട് ഇവിടെ ശ്രദ്ധിക്കുക, ഞങ്ങളുടെ പൂർവികരുടെ ചിതാഭസ്മം ഞങ്ങൾക്ക് വിശുദ്ധമാണ്. അതാണ് അവിടെ പ്രധാനപ്പെട്ട പോയിന്റ്. വെളുത്ത മനുഷ്യന് ആരോടും തന്നെ യാതൊരുവിധ എന്തില്ല, പ്രത്യേകിച്ച് ഒരു സ്നേഹമോ പരിഗണനയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള യാതൊരുവിധ വികാരങ്ങളും തന്നെയില്ല. അവർക്കെപ്പോഴും സ്വന്തമായി സ്വതന്ത്രമായി ചരിക്കണം, സ്വന്തമായി നേടണം എന്നുള്ള ചിന്ത മാത്രമല്ല, അവിടെ കടപ്പാടുകളോ സ്നേഹങ്ങളോ മറ്റൊന്നും തന്നെ അവശേഷിക്കുന്നില്ല. എന്നാൽ ഇവിടെ ഇവരെ സംബന്ധിച്ചിടത്തോളം, ഈ ഗോത്രവിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ പൂർവികരുടെ ചിതാഭസ്മം ഞങ്ങൾക്ക് വിശുദ്ധമാണ്. അവരവരുടെ മഹത്തായ പാരമ്പര്യത്തിൽ, പൈതൃകത്തിൽ അഭിമാനം കൊള്ളുന്നവരാണ്. നിങ്ങൾ നിങ്ങളുടെ പിതാക്കന്മാരുടെ ശവകുടീരങ്ങളെ പശ്ചാത്താപമൊന്നുമില്ലാതെ എന്ന് തോന്നും വിധം പിന്നിൽ ഉപേക്ഷിച്ച് മടങ്ങിപ്പോകുന്നു. അല്ലെങ്കിൽ മറ്റൊരു വാസസ്ഥലം, അനുയോജ്യമായ ഇടം കാണുമ്പോൾ നിങ്ങളെല്ലാം ഉപേക്ഷിച്ച് അവിടെ നിന്ന് ഓടിപ്പോകുന്നു. പക്ഷേ ഞങ്ങൾ അങ്ങനെയല്ല. ഞങ്ങളുടെ പൂർവികരുടെ അല്ലെങ്കിൽ അവർ പടുത്തുയർത്തിയ ആ ഒരു സാമ്രാജ്യത്തിൻ്റെ അവരുടെ അവശേഷിപ്പുകളിൽ അഭിമാനവും ആ ഒരു പ്രൗഢിയും കണ്ടെത്തുന്ന അങ്ങനെയുള്ള ഒരു വിഭാഗമാണെന്ന് പറയണം. കുപിതനായൊരു ദൈവം ഇരുമ്പിൻ്റെ വിരൽ കൊണ്ട് ശിലാഫലകങ്ങളിൽ നിങ്ങൾ മറക്കാതിരിക്കാനായി കോറിയിട്ടതാണ് നിങ്ങളുടെ മതം. ചുവന്ന മനുഷ്യന് അത് ഓർമ്മിച്ചു വെക്കാനോ മനസ്സിലാക്കാനോ കഴിയില്ല. നിങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്ന ആ ഒരു അഭിപ്രായങ്ങളോട് ഒരിക്കലും, അല്ലെങ്കിൽ നിങ്ങൾ പുലർത്തിപ്പോകുന്ന ഈ ആചാരങ്ങളോട് ഒട്ടും തന്നെ യോജിക്കാൻ ഞങ്ങൾക്ക് സാധിക്കില്ല. ഞങ്ങളുടെ മതം എന്ന് പറയുന്നത്, ഇവിടെ മതം എന്ന വാക്കിന് അഭിപ്രായം എന്നുള്ള അർത്ഥമാണ്. ഞങ്ങളുടെ മതം ഞങ്ങളുടെ പൂർവികരുടെ പാരമ്പര്യങ്ങളാണ്. അത് ഞങ്ങളുടെ വയോധികർക്ക് പരമാത്മാവ് നൽകിയ സ്വപ്നങ്ങളാണ്. ഞങ്ങളുടെ മൂപ്പന്മാർക്ക് നൽകപ്പെട്ട ദർശനങ്ങളാണ്.
അത് എഴുതപ്പെട്ടിരിക്കുന്നത് ഞങ്ങളുടെ ജനങ്ങളുടെ ഹൃദയങ്ങളിലാണ്. അവരെത്രത്തോളം ആ ഭൂവിഭാഗത്തോട് ചേർന്ന് നിൽക്കുന്നു, അടർത്തി മാറ്റാനാവാത്ത വിധം എന്ന് അദ്ദേഹം അവിടെ വാക്കുകളിലൂടെ തന്നെ പ്രകടിപ്പിക്കുകയാണ്. ശവകുടീരത്തിൻ്റെ വാതായനം കടന്നാൽ പിന്നെ നിങ്ങളുടെ മൃതർ സ്വന്തം ജന്മഗൃഹങ്ങളെയോ നിങ്ങളെയോ സ്നേഹിക്കാതാവുന്നു. ശവകുടീരത്തിൻ്റെ വാതായനം കടന്നാൽ പിന്നെ നിങ്ങളുടെ മൃതർ, അതായത് നിങ്ങൾക്ക് മരിച്ചുപോയവരോട് അല്ലെങ്കിൽ നിങ്ങളുടെ പൂർവികരോട് ഒട്ടും തന്നെ സ്നേഹം, കുറച്ച് ദിവസത്തെ വിഷമത്തിന് ശേഷം നിങ്ങളത് പൂർണ്ണമായും മറന്നു പോകുന്ന ഒരവസ്ഥയിലേക്ക് പോകുന്നു. അവർ നക്ഷത്രങ്ങൾക്കപ്പുറത്തേക്ക് അലഞ്ഞു പോവുകയും മറക്കപ്പെട്ടവരാവുകയും ചെയ്യുന്നു. അവരെക്കുറിച്ചൊന്നും നിങ്ങൾക്ക് പിന്നെ ശ്രദ്ധിക്കേണ്ടതില്ല. അവർ ഒരിക്കലും മടങ്ങി വരില്ല, അത് ശരിയാണ്. ഞങ്ങളുടെ മൃതർ അവർക്ക് ജീവൻ നൽകിയ സുന്ദരമായ ഈ ഭൂമിയെ ഒരിക്കലും മറക്കുന്നില്ല. ഈ മണ്ണിലെ വളഞ്ഞു പുളഞ്ഞൊഴുകുന്ന നദികളെയും മഹാപർവ്വതങ്ങളെയും മറഞ്ഞിരിക്കുന്ന താഴ്വരകളെയും അവർ സ്നേഹിച്ചുകൊണ്ടേയിരിക്കുന്നു. അല്ലെങ്കിൽ ആ ഒരു പാരമ്പര്യം അവർക്ക് പകർന്നു നൽകിയത് കൊണ്ടാണ് അവരും ആ മണ്ണിനെയും പ്രകൃതിയെയും വിട്ടുപോകാനുള്ള ആ ഒരു വിഷമം അവിടെ പ്രകടിപ്പിക്കുന്നത്. ഭൂമിയിൽ ഏകാന്ത ഹൃദയങ്ങളോടെ ജീവിക്കുന്നവരെ പറ്റി അവരിൽ വാത്സല്യവും അഭിലാഷവും നിറയുന്നു. പലപ്പോഴും അവരെ കാണാനും സാന്ത്വനിപ്പിക്കാനുമായി ഞങ്ങളുടെ മൃതർ മടങ്ങി വരുന്നു. നിങ്ങളുടെ മൃതർ, നിങ്ങളുടെ വംശത്തിൽപ്പെട്ടവർ, മരിച്ചുപോയവർ അകലങ്ങളിലേക്ക്, നക്ഷത്രക്കൂട്ടങ്ങളുടെ അകലങ്ങളിലേക്ക് മറഞ്ഞു പോകുമ്പോൾ ഞങ്ങളുടെ മൃതർ, ഞങ്ങളുടെ പിൻഗാമികൾ ഞങ്ങൾക്ക് സാന്ത്വനമായി എപ്പോഴും ഞങ്ങളുടെ സങ്കടങ്ങളിലും സന്തോഷങ്ങളിലും ഒരുപോലെ ഞങ്ങൾക്കൊപ്പം ഇപ്പോഴും അലയുന്നുണ്ട് എന്ന് അഭിമാനപൂർവ്വമാണ് മൂപ്പൻ അവിടെ പ്രസംഗിക്കുന്നത്. രാത്രിക്കും പകലിനും ഒന്നിച്ചു കഴിയുക സാധ്യമല്ല. മലഞ്ചെരുവിൽ പാറുന്ന മഞ്ഞ് പ്രഭാത സൂര്യൻ്റെ വെട്ടിത്തിളക്കത്തിനു മുന്നിൽ ഓടിയൊളിക്കും പോലെ ചുവന്ന മനുഷ്യൻ വെളുത്ത മനുഷ്യൻ്റെ സാന്നിധ്യത്തിൽ നിന്ന് ഓടിപ്പോകുന്നു. ഇരവിനെയും പകലിനെയും പോലെയാണ് വെളുത്ത മനുഷ്യനെയും ചുവന്ന മനുഷ്യനെയും മൂപ്പൻ ഇവിടെ താരതമ്യപ്പെടുത്തുന്നത്. കാരണം വെളുത്ത മനുഷ്യൻ്റെ മുന്നിൽ അകപ്പെട്ടാൽ ചുവന്ന മനുഷ്യൻ്റെ കാര്യം കഷ്ടമാണ്. അപ്പോൾ അവരെ കാണുന്ന മാത്രയിൽ തന്നെ ഓടി ഒളിക്കുന്ന അവരുടെ അവസ്ഥയെക്കുറിച്ച് പറയാണ്. ഏതായാലും നിങ്ങൾ നൽകിയ നിർദ്ദേശം നീതിയുള്ള ഒന്നായി തോന്നുന്നു. എൻ്റെ കൂട്ടർ അത് സ്വീകരിച്ച് അവർക്കായി നീക്കിവെച്ച ഇടങ്ങളിലേക്ക് മാറിപ്പോകും എന്നാണ് ഞാൻ കരുതുന്നത്. ഞങ്ങൾ നിങ്ങളിൽ നിന്ന് സമാധാനപൂർവ്വം മാറി താമസിച്ചു കൊള്ളാം. അപ്പോൾ തൻ്റെ വിഭാഗങ്ങൾ അതിനനുകൂലിക്കുമെന്ന് തന്നെ അദ്ദേഹം പ്രതീക്ഷ പുലർത്തുന്നതായിട്ട് പറയണം.
പാതിരാക്കടലിൽ നിന്ന് കരയിലേക്ക് നീങ്ങിവരുന്ന കനത്ത മൂടൽമഞ്ഞ് പോലെ എൻ്റെ ജനങ്ങൾക്ക് ചുറ്റും അതിവേഗം ഉരുണ്ടുകൂടുന്ന കട്ടിപിടിച്ച ഇരുട്ടിൽ നിന്ന് പ്രകൃതി ഞങ്ങളോട് സംസാരിക്കും പോലെയാണ് മഹാനായ വെളുത്ത മൂപ്പൻ്റെ വാക്കുകൾ തോന്നിക്കുന്നത്. എൻ്റെ ജനങ്ങൾക്ക് ചുറ്റും അതിവേഗം ഉരുണ്ടുകൂടുന്ന കട്ടിപിടിച്ച ഇരുട്ടിൽ നിന്ന് പ്രകൃതി ഞങ്ങളോട് സംസാരിക്കും പോലെയാണ്. അതായത് ഈ ഒരു ഭീഷണിയുടെ സ്വരം ഞങ്ങൾക്കവിടെ മനസ്സിലാവുന്നുണ്ട് എന്ന് കൂടി അവിടെ മൂപ്പൻ പറയുകയാണ്. കാരണം ഗവർണറെ ഒരു സന്ധി സംഭാഷണത്തിനെന്നുള്ള രീതിയിലാണ് അവിടേക്ക് പറഞ്ഞയക്കുന്നത്. ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ വാക്കുകളെ ധിക്കരിച്ചു കഴിഞ്ഞാൽ വളരെ കുറച്ച് ആളുകൾ മാത്രമുള്ള തങ്ങളുടെ ഗോത്രവിഭാഗം ഇവരുടെ ആക്രമണങ്ങൾക്ക് ശേഷം ഒട്ടും തന്നെ ഉണ്ടാവില്ല. ഒരു പക്ഷേ തൻ്റെ കൂട്ടരത് പേടിച്ചിട്ട് തന്നെ ഇദ്ദേഹത്തിൻ്റെ വാക്കുകളെ അനുസരിച്ചേക്കാം എന്ന ഒരു ധ്വനി കൂടി അവിടെ കൊടുക്കുകയാണ്. ഞങ്ങൾ ഞങ്ങളുടെ ശിഷ്ടദിനങ്ങൾ എവിടെ കഴിഞ്ഞുകൂടുമെന്നതിൽ വലിയ കാര്യമൊന്നുമില്ല. ആ ദിനങ്ങൾ അധികമൊന്നുമില്ല. തങ്ങളുടെ വംശത്തിൻ്റെ ആ ഇല്ലായ്മയെക്കുറിച്ച് അല്ലെങ്കിൽ നാമാവശേഷമാവുന്നതിൻ്റെ ദുരവസ്ഥയെക്കുറിച്ച് കൂടി അവിടെ മൂപ്പന് വിഷമമുണ്ട്. ചുവന്ന മനുഷ്യൻ്റെ വരാൻ പോകുന്ന രാത്രി വളരെ ഇരുണ്ടതാണെന്ന് വ്യക്തമാണ്. ചക്രവാളത്തിൽ നക്ഷത്രത്തിളക്കമില്ല. കാറ്റുകൾ ദുഃഖസ്വരത്തിൽ നിലവിളിക്കുന്നത് അകലെ കേൾക്കാം. ഞങ്ങളുടെ വർഗത്തിൻ്റെ ഏതോ കരുണയറ്റ പ്രതികാര ദേവത ഞങ്ങളെ പിന്തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ചുവന്ന മനുഷ്യൻ എവിടെ പോയാലും മുറിവേറ്റ മാൻപേട വേട്ടക്കാരൻ്റെ കാലൊച്ച അടുത്തു വരുന്നത് കേൾക്കും പോലെ അവൻ ആ ഭീകര സംഹാരകൻ്റെ കാലൊച്ച കേൾക്കുകയും തൻ്റെ അന്ത്യത്തെ നേരിടാൻ തയ്യാറെടുക്കുകയും ചെയ്യുന്നു. തങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്ന അവസ്ഥയെക്കുറിച്ച് മൂപ്പൻ പരിതാപപ്പെടുകയാണ്. കുറേ പൂർണ്ണചന്ദ്രന്മാരും കുറേ ശിശിരങ്ങളും കഴിഞ്ഞു പോയാൽ പിന്നെ ഈ വിശാലമായ നാട്ടിൽ ഒരിക്കൽ നിറഞ്ഞു നിന്ന ആ മഹാജനതകളിൽ ഒന്നുപോലുമോ അല്ലെങ്കിൽ ഈ നാടിൻ്റെ അനന്തമായ ഏകാന്തതകളിലൂടെ അലയുന്ന ശിഥില സംഘങ്ങളിൽ ഒന്നുപോലുമോ ഒരിക്കൽ നിങ്ങളുടേതുപോലെ തന്നെ ശക്തിയേറിയതും പ്രത്യാശ നിറഞ്ഞതുമായിരുന്ന ഒരു ജനതയുടെ ശവകുടീരങ്ങൾക്ക് മീതെ കണ്ണീർ പൊഴിക്കാൻ ഇവിടെ ഉണ്ടാവില്ല. പക്ഷേ എന്തിന് ഞങ്ങൾ പരിതപിക്കണം? എന്തിന് ഞാൻ എൻ്റെ ജനങ്ങളുടെ വിധിയെപ്പറ്റി പിറുപിറുക്കണം? വ്യക്തികളെ കൊണ്ടാണ് വർഗങ്ങളുണ്ടാകുന്നത്. അവയേക്കാൾ മികച്ചവരല്ല വ്യക്തികൾ. അവർ കടലിലെ തിരകളെപ്പോലെ വരികയും പോവുകയും ചെയ്യുന്നു. ഒരു തുള്ളി കണ്ണീർ, ഒരു നൃത്തം, ഒരു വിലാപഗാനം, അവർ നമ്മുടെ പ്രിയം നിറഞ്ഞ കണ്ണുകളിൽ നിന്ന് എന്നേക്കുമായി പോയിപ്പോയി കഴിഞ്ഞു. ദൈവം ഒരു സുഹൃത്തിനെ പോലെ ഒപ്പം നടക്കുകയും സംസാരിക്കുകയും ചെയ്യുന്ന വെളുത്ത മനുഷ്യൻ പോലും ഈ പൊതുവായ വിധിയിൽ നിന്ന് വിമുക്തനല്ല. ഒരു പക്ഷേ നാം സഹോദരങ്ങളാണ് തന്നെ. നമുക്ക് നോക്കാം. പറയുന്നത് അദ്ദേഹം, ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹം പറയുന്നത് ശ്രദ്ധിക്കുക. ഓരോ വാക്കിലും എത്രത്തോളം അറിവിൻ്റെ അല്ലെങ്കിൽ ഈ പ്രകൃതിയെക്കുറിച്ച്, നിലനിൽപ്പിനെക്കുറിച്ച്, വരാൻ പോകുന്ന മരണത്തെക്കുറിച്ച് ഒക്കെ വളരെയധികം ബോധവാനായ ഈ കാട്ടിക്കൂട്ടുന്ന അബദ്ധങ്ങൾക്കൊക്കെ നേരെ അദ്ദേഹത്തിൻ്റെ വളരെ വ്യക്തമായ മറുപടിയാണ് ഈ പ്രസംഗം.
ഞങ്ങൾ നിങ്ങളുടെ നിർദ്ദേശത്തെപ്പറ്റി വിചിന്തനം ചെയ്യും. ഒരു തീരുമാനമെടുത്തു കഴിയുമ്പോൾ നിങ്ങളോട് പറയും. ഞങ്ങൾ നിങ്ങളുടെ നിർദ്ദേശം അംഗീകരിക്കുകയാണെങ്കിൽ ഞാൻ ഒന്നാമത്തെ നിബന്ധന ഇവിടെ ഇപ്പോൾ തന്നെ വയ്ക്കുകയാണ്. ഞങ്ങളുടെ പൂർവികരുടെയും സുഹൃത്തുക്കളുടെയും ശവകുടീരങ്ങളെ ഉപദ്രവമില്ലാതെ ഞങ്ങളുടെ ഇഷ്ടപ്രകാരം സന്ദർശിക്കാനുള്ള അവകാശം ഞങ്ങൾക്ക് വിലക്കിക്കൂടാ. ഇവിടെ നിന്ന് ഞങ്ങൾക്ക് പോകേണ്ടി വരുന്നൊരവസ്ഥ വരികയാണെങ്കിൽ കൂടി ഞങ്ങൾക്ക് വേണ്ടി ചില കാര്യങ്ങൾ, വിട്ടുവീഴ്ചകൾ ഈ ഭരണകൂടം ചെയ്തു തന്നേ പറ്റൂ. എന്താണ്? ഞങ്ങളുടെ പ്രപിതാക്കന്മാരുടെയും മരിച്ചുപോയവരുടെയും പൂർവികരുടെയും സുഹൃത്തുക്കളുടെയും ശവകുടീരങ്ങളെ ഉപദ്രവമില്ലാതെ ഞങ്ങളുടെ ഇഷ്ടപ്രകാരം സന്ദർശിക്കാനുള്ള അനുവാദം തരണം. ഈ ദേശത്തിന്റെ ഓരോ ഭാഗവും എന്റെ ജനങ്ങൾക്ക് പവിത്രമാണ്. ഓരോ മലഞ്ചെരിവും താഴ്വരയും പുൽപ്പരപ്പും മരക്കൂട്ടവും എന്റെ വർഗത്തിന്റെ പ്രിയസ്മരണകൾ കൊണ്ടോ ദുഃഖാനുഭവങ്ങൾ കൊണ്ടോ വിശുദ്ധമാക്കപ്പെട്ടവയാണ്. കടൽ തീരത്ത് വെയിലിൽ ചുട്ടുപൊള്ളി മൂകമായി ഗാംഭീര്യം പൂണ്ട് കിടക്കുന്ന ശിലകൾ പോലും എന്റെ ജനങ്ങളുടെ ജീവിതവിധിയോട് ചേർന്ന ഭൂതകാല സംഭവങ്ങളുടെ സ്മരണകളിൽ കോരിത്തരിക്കുന്നവയാണ്. നോക്ക്, എത്രത്തോളം പ്രകൃതിയുമായി അടുപ്പമുള്ളവരാണ്, അല്ലെങ്കിൽ ആ പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ സംരക്ഷിക്കുന്നതിനെക്കുറിച്ച് ബോധവാന്മാരാണ് ആ ഗോത്രവിഭാഗക്കാർ എന്ന് അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ ഇവിടെ വെളിപ്പെടുകയാണ്. നിങ്ങളുടെ കാൽക്കീഴിലെ ഈ പൊടിമണ്ണ് ഞങ്ങളുടെ പാദസ്പർശനത്തിന് നൽകുന്ന സ്നേഹം അതിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കില്ല. കാരണം അത് ഞങ്ങളുടെ പൂർവികരുടെ ചിതാഭസ്മം തന്നെയാണ്. നിങ്ങൾക്കത് വെറും പൊടിമണ്ണാണ്, പക്ഷേ ഈ പൊടിമണ്ണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ പൂർവികരുടെ ചിതാഭസ്മമായാണ് തോന്നുന്നത്. അതിന്റെ ആർദ്രതയെപ്പറ്റി ബോധമുള്ളവയാണ് ഞങ്ങളുടെ പാദങ്ങൾ. അത്രമാത്രമാണ് ഈ മണ്ണ് ഞങ്ങളുടെ വർഗത്തിന്റെ ജീവൻ കൊണ്ട് സമ്പന്നമാക്കപ്പെട്ടിട്ടുള്ളത്. ധീരയോദ്ധാക്കളും സ്നേഹം നിറഞ്ഞ അമ്മമാരും സന്തുഷ്ടവതികളായ യുവതികളും ഇവിടെ ജീവിക്കുകയും ആനന്ദിക്കുകയും ചെയ്തു. അവരുടെ നാമങ്ങൾ പോലും ഇന്ന് മറക്കപ്പെട്ടിരിക്കുന്നു. പക്ഷേ അവർ ഇന്നും ഈ ഏകാന്തതകളെ സ്നേഹിക്കുന്നു. പകലൊടുങ്ങുമ്പോൾ അവരുടെ നിറഞ്ഞ സാന്നിധ്യങ്ങൾ സന്ധ്യയെ ആവസിക്കുന്ന ഭൂതാത്മാക്കളുടെ നിഴലുകളിൽ വീണ് മടങ്ങുന്നു. അവസാനത്തെ ചുവന്ന മനുഷ്യൻ ഭൂമിയിൽ മരിച്ചു വീണു കഴിഞ്ഞും അവന്റെ ഓർമ്മ വെളുത്ത മനുഷ്യന്റെ ഉള്ളിൽ ഒരു കെട്ടുകഥയായി തീർന്നു കഴിഞ്ഞും ഈ തീരങ്ങൾ എന്റെ അദൃശ്യരായ മൃതജനങ്ങളെ കൊണ്ട് നിറഞ്ഞിരിക്കും. അവസാനത്തെ ചുവന്ന മനുഷ്യൻ ഇവിടെ നിന്ന് മരിച്ചു വീഴും വരെ നമ്മുടെ പൂർവികരുടെ അനുഗ്രഹവും ആശീസ്സും തങ്ങൾക്ക് മേലുണ്ടായിരിക്കും എന്ന് അദ്ദേഹം അവിടെ ഊറ്റം കൊള്ളുകയാണ്. നിങ്ങളുടെ മക്കൾ പാടത്തും ധാന്യപ്പുരയിലും കടയിലും പാതയിലും കാടിന്റെ നിശബ്ദതയിലും നിന്നുകൊണ്ട് തങ്ങൾ ഒറ്റയ്ക്കാണെന്ന് കരുതുമ്പോൾ അവർ അങ്ങനെയായിരിക്കില്ല.
ഭൂമിയിൽ ഏകാന്തതയ്ക്ക് മാത്രമായി ഒരിടമില്ല. രാത്രിയിൽ നിങ്ങളുടെ നഗരങ്ങളും ഗ്രാമങ്ങളും നിശബ്ദമായി തീരുകയും അവ വിജനമായി എന്ന് നിങ്ങൾ കരുതുകയും ചെയ്യുമ്പോൾ അവയിൽ നിറഞ്ഞു നിൽക്കുന്നത് ഒരിക്കൽ ഇവിടെ തിങ്ങി നിറഞ്ഞു നിന്നിരുന്ന മനോഹരമായ ഈ നാടിനെ സ്നേഹിച്ചുകൊണ്ട് എന്നും മടങ്ങിയെത്തുന്ന എന്റെ ജനതതികളായിരിക്കും. തതി എന്ന് പറഞ്ഞാൽ കൂട്ടം, ജനക്കൂട്ടം. എന്നുവെച്ചാൽ ഭൂമിയിൽ ഏകാന്തത എന്ന് പറയുന്ന ഒരു സംഭവമേ ഇല്ല. എല്ലാം നിശബ്ദമായി എന്ന് നമ്മൾ പറയുന്ന അവസ്ഥയിൽ നമുക്ക് ചുറ്റും നമ്മുടെ പൂർവികരുടെ ഒരു പ്രഭാവലയം തീർക്കപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ അവർ നമുക്കൊപ്പമുണ്ട് എന്നാണ് മൂപ്പൻ പറയുന്നത്. വെളുത്ത മനുഷ്യൻ ഇവിടെ ഒരിക്കലും ഒറ്റയ്ക്കായിരിക്കുകയില്ല. അയാൾ എന്റെ ജനങ്ങളോട് നീതിയോടെയും ദയയോടെയും പെരുമാറട്ടെ. എന്തുകൊണ്ടെന്നാൽ മൃതർ പൂർണ്ണമായും ശക്തിഹീനരല്ല. എന്തുകൊണ്ടെന്നാൽ മൃതർ പൂർണ്ണമായും ശക്തിഹീനരല്ല എന്ന് പറയുമ്പോൾ ഇവിടെ എന്താ വെച്ചാൽ മാന്യമായ ഇടപെടലുകളോടെ അല്ലാതെ ഈ പരിസ്ഥിതിയെ നമ്മൾ സമീപിക്കുമ്പോൾ തീർച്ചയായും പ്രകൃതി അതിനെ എന്ത് ചെയ്യുന്നുണ്ട്? പ്രതികരിക്കുന്നുണ്ട്. അത് പ്രകൃതിയുടെ പ്രതികാരമായിട്ടല്ല ഇവിടെ മൂപ്പൻ പറയുന്നത്. തങ്ങളുടെ ആവാസ വ്യവസ്ഥയ്ക്കുമേൽ അല്ലെങ്കിൽ തങ്ങൾ അധിവസിച്ചിരുന്ന ഭൂമിക്കുമേൽ അക്രമങ്ങൾ ചെയ്യുന്നത് കണ്ട് സഹിക്കാനാവാതെ പൂർവ പ്രപിതാക്കന്മാരുടെ പ്രതികാരമായിട്ടാണ് ഇവിടെ മൂപ്പൻ പറയുന്നത്. ഇത്രയും ഭാഗം ഇന്ന് നമുക്ക് ശ്രദ്ധിക്കാം. ബാക്കി ഞങ്ങൾ നിങ്ങൾക്ക് ഭൂമി വിറ്റാമെന്നുള്ള ഭാഗം അടുത്ത ക്ലാസ്സിൽ എടുക്കാം. ഓക്കെ.